Hello guys, good morning, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് പെരുന്നാൾ ദിവസത്തെ ബ്ലോഗാട്ടോ. തലേ ദിവസം നല്ല ലേറ്റായിട്ടാട്ടോ കിടന്നത്. മൈലാഞ്ചിയൊക്കെ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ നല്ല ലേറ്റായി പോയി. രാവിലെ പതിവിൽ നേരത്തെ ആട്ടോ എഴുന്നേറ്റത്. കണ്ണൊന്നും തുറക്കാൻ വയ്യായിരുന്നു കേട്ടോ രാവിലെ എഴുന്നേറ്റപ്പം. എന്തെങ്കിലും വല്ല പ്രത്യേക ദിവസമാണെങ്കിൽ രാവിലെ എഴുന്നേക്കാൻ നല്ലൊരു എനർജി ആട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അമ്മ രാവിലെ തന്നെ പൊരിഞ്ഞ പണിയിലാണേ. ഇന്ന് പെരുന്നാൾ സ്പെഷ്യൽ അപ്പവും ചിക്കൻ കറിയാട്ടോ ഉണ്ടാക്കുന്നത്. പെരുന്നാളിന് നമ്മളെയൊക്കെ ഈ ഭാഗത്ത് ഉറട്ടി ഇറച്ചിയാട്ടോ മുഖ്യം. തലേ ദിവസം രാത്രി തന്നെ നമ്മൾ ഉറട്ടിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ അപ്പവും ചിക്കൻ കറിയാക്കാന്ന് വെച്ചു. അതാകുമ്പോൾ ഇത്തിരി എളുപ്പമല്ലേ. രാവിലെ പള്ളിയിൽ നേരത്തേക്ക് നമസ്കാരം ഉള്ളതുകൊണ്ട് അപ്പം ആട്ടോ ഉണ്ടാക്കാൻ എളുപ്പം. നച്ചു നല്ല ഉറക്കത്തിൽ കിടക്കണ്. ഞാൻ വന്ന് കുത്തി ചീണ്ടി എഴുന്നേപ്പിക്കുകയാണ് പള്ളിയിൽ പോകാൻ വേണ്ടി. പിന്നെ ഞാൻ അവനെ പെട്ടെന്ന് തന്നെ ഫ്രഷ് ആക്കി കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കാൻ വേണ്ടി അപ്പവും ചിക്കൻ കറി എടുക്കുന്നുണ്ട്. അവന് കൊടുത്തൊന്ന് സൈഡാക്കിയതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇനി നമസ്കാരത്തിന് പോകാനുള്ള തയ്യാറെടുപ്പാട്ടോ. അങ്ങനെ പുത്തനൊക്കെ ഇട്ട് അവർ പള്ളിയിലോട്ട് പോയി. പിന്നെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ പെരുന്നാളിന് ചിക്കൻ ബിരിയാണി ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വലിയ പെരുന്നാളിന് നമുക്ക് പള്ളിയിൽ നിന്ന് പോത്തിറച്ചി കിട്ടും കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പങ്ക് ഇങ്ങനെ കൊടുക്കും. ഇറച്ചി അങ്ങനെ ഫ്രീസറിലെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ആവശ്യമില്ലല്ലോ. അതുമാത്രമല്ല തലേ ദിവസം വേവിച്ച ബീഫ് കുറച്ചിരിപ്പുണ്ടേ. ഇന്ന് പിന്നെ ചിക്കൻ ഉണ്ടല്ലോ. ചിക്കൻ ഫ്രൈ ആക്കാനുള്ളത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി, കറിയല്ല തിക്കായിട്ടാട്ടോ വെക്കണത്. പിന്നെ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ടേ. അപ്പോൾ ബിരിയാണി ചെമ്പൊക്കെ പൊട്ടിച്ചു. ഈദ് സ്പെഷ്യൽ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. പപ്പടവും ചട്ടണിയും ചിക്കൻ ഗ്രേവി ആക്കിയത്, ചിക്കൻ ഫ്രൈ, പിന്നെ ബിരിയാണി. അപ്പോൾ എല്ലാം കൊണ്ട് മേശപ്പുറത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ നേരമായിട്ടുണ്ടേ. ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ തലേ ദിവസം ഇട്ട മൈലാഞ്ചിയാട്ടോ ഈ ചുമന്നിരിക്കുന്നത്. പിന്നെ രാത്രി നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറക്കവും വന്ന് പിന്നെ പോയി കിടന്നുറങ്ങി. പിന്നെ ഉച്ചയ്ക്കാട്ടോ ബാക്കി മൈലാഞ്ചി ഇട്ടത്. ഫ്രിഡ്ജിൽ കുറച്ച് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടായപ്പോൾ ഉമ്മ പഴംപൊരി ഉണ്ടാക്കുന്ന തന്ത്രപ്പാടിലാണേ. മുമ്പൊക്കെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നത് ഗോതമ്പ് മാവിലായിരുന്നേ. ഭയങ്കര എണ്ണ പിടിപ്പാട്ടോ.
ഇത് മൈദാമാവിൽ അത്ര പിടിക്കൊക്കെ ഇല്ല, അതുകൊണ്ട് പിന്നെ മൈദാമാവിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇവിടെ ഉമ്മ ഉണ്ടാക്കുന്നത് മൈദാമാവും കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു നുള്ളു സോഡയും പിന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ഇട്ട് മിക്സ്, ആ മിക്സിലോട്ടാ പഴം കോട്ട് ചെയ്ത് പൊരിച്ചെടുക്കുന്നതേ. ചായ ഉണ്ടാക്കാൻ വെച്ചിരുന്നു, അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാം ഗ്ലാസ്സിലോട്ട് വീത്തുന്നുണ്ട്. ആ സമയം കൊണ്ട് ഉമ്മ മുഴുവനും വാഴയ്ക്കപ്പം ഉണ്ടാക്കി തീർത്തേ. ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വെച്ച് താമസിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അപ്പോഴേ കഴിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ ബീഫ് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ വീത്തി കഴിക്കാമെന്ന് വെച്ചു. അമ്മ എനിക്ക് വീത്തി തരുന്നുണ്ടേ. ഞാൻ ആദ്യമായിട്ടോ ബീഫും വാഴയ്ക്കപ്പവും കൂടെ കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ കൊണ്ട് ഈ സമാധാനത്തോടെ കഴിക്കുന്നുണ്ട്. പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരായി. അപ്പോൾ ഇത്രയൊക്കെ ആട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.